നമുക്കിന്ന് vendakka thoran തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു പാത്രം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഒരല്പം മതിയാകും. ചൂടാവട്ടെ. ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് അല്പം കടുക്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഇതൊരു 10 വെണ്ടയ്ക്കയുണ്ട്. ചെറിയ ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അതിട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വാടി വരണം. അപ്പോഴത്തേക്ക് നമുക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കണം. ചെറുതായിട്ടരിഞ്ഞ ഒരു സവാള. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുവേണ്ടി ഞാൻ ഒരു കൈപ്പിടി തേങ്ങയും അല്പം മഞ്ഞൾപ്പൊടിയും 4-5 പച്ചമുളക്, പച്ചമുളകല്ല ഇത് കാന്താരി മുളകാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കും. ഇതാണ് ടേസ്റ്റ്, ചെറിയ മുളക്. ഇത് നമുക്ക് ചതച്ച് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
വെണ്ടയ്ക്ക മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും 2-3 കാന്താരി മുളകും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താണ് അരച്ചിട്ടുള്ളത്. ഇതങ്ങ് ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം വേണമെങ്കിൽ. ഇതൊന്ന് മൂത്ത് വരണം തേങ്ങയെല്ലാം. ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു തോരനാണ്. തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി തോരനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു തോരനാണിത്. നല്ല മൂത്തെല്ലാം വന്നിട്ടുണ്ട്. ഉപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കറക്റ്റിന്. നന്ദി, നമസ്കാരം.